ഹായ് ഫ്രണ്ട്സ്, mallu serial സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നവ്യയുടെ തീരുമാനം കേട്ട് ഞെട്ടിയിട്ട് എല്ലാവരും പിന്മാറിയല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞോട്ടെ, അത് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ നവ്യ പറഞ്ഞതുപോലെയൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും കൂടുതൽ ദുഃഖിക്കേണ്ടി വരുന്നത് മോളും മോളുടെ അമ്മയൊക്കെ തന്നെയായിരിക്കും. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, ആദർശേട്ടനും ആരോടും പറയണ്ടെന്നും പറയണത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത് നടന്ന സംഭവങ്ങളൊക്കെ ആർക്കും സഹിക്കാൻ പറ്റില്ല അമ്മേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഭാര്യയും ഭർത്താവും പരസ്പര വിശ്വാസത്തോട് കൂടി നിൽക്കുകയാണെങ്കിൽ പിന്നെ ആര് മറ്റുള്ളവർ പറയണതൊന്നും നമുക്ക് കാര്യമാക്കണ്ട. അത് മാത്രമല്ല, നമ്മളറിയേണ്ടതൊക്കെ അറിഞ്ഞു എന്ന് അഭിക്കും അറിയാം. അതുകൊണ്ട് അവൻ ഒരിക്കലും നവ്യയുടെ കൂടെ നിന്നിട്ട് ആദർശിന് കുറ്റം പറയില്ല. അതുപോലെ തന്നെ നവ്യയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും സത്യം അറിയാലോ. പിന്നെ പുറത്തുള്ളവർ പറയണതിന് വലിയ ആയുസൊന്നും കൊടുക്കണ്ട, അത് അടുത്തൊരു വിഷയം വരുമ്പോൾ ആര് തണുത്തോളൂ. അപ്പോൾ ദേവയാനി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ നയനൊന്നും മിണ്ടണില്ല. അപ്പോൾ അമ്മ ചോദിക്കണ്ട കേട്ടോ, കനക ചോദിക്കണ്ടേ എന്തൊന്നും മിണ്ടാത്ത മോളേന്ന് ചോദിക്കണ്ട കേട്ടോ. പറയും, എനിക്കൊന്നും പറയാനില്ല അമ്മേ, എന്തായാലും നവ്യേച്ചിയുടെ ജീവിതം തകർത്തുകൊണ്ട് ആദർശേട്ടനെ ന്യായീകരിക്കാൻ ശ്രമിക്കാത്ത തന്നെയാണ് നല്ലത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അവളെ വെറുതെ വിടരുത്, അനാമികേനെ. ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ച് അവൾക്കും അവളുടെ അച്ഛനമ്മയ്ക്കും കിട്ടേണ്ടതൊക്കെ കിട്ടിയിരിക്കണം. അപ്പം നയനയുടെ മുഖത്തിങ്ങനെ ദേഷ്യം കാണാട്ടോ, വാശി പിടിച്ച് നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട് nayana. ഈ സമയത്ത് നമ്മുടെ നന്ദുട്ടൻ പോകാൻ ഇറങ്ങുകയാണേ. അപ്പോൾ അച്ഛൻ പേപ്പർ വായിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ വന്നില്ല അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാനും കാത്തിരിക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, അമ്മ വന്നിട്ട് പോകാൻ തന്നെ ഞാനും വിചാരിച്ചേ, പക്ഷേ അപ്പോഴേക്കും അർജൻറ്റായിട്ട് ചെല്ലാൻ വേണ്ടി കോളും വന്നു. എന്നാൽ പിന്നെ മോള് പോയിട്ട് വാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോ നന്ദു ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ട് ഓട്ടോറിക്ഷയിൽ. അപ്പോൾ രണ്ടുപേരും വേഗം ചെല്ലുകയാണ് കേട്ടോ, ആകാംക്ഷയിൽ കൂടി ചെല്ലുകയാണ്. എന്നിട്ട് നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനകൊന്നും മിണ്ടാണ്ട് അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ കനകെ മോളോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ അവൾ കുഴപ്പമുണ്ടാക്കിയോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എൻ്റെ ഗോവിന്ദേട്ടാ, കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊന്നും തുറന്ന് പറഞ്ഞില്ല. അവളോട് അനുനയത്തിന് ഞാനൊന്ന് ചോദിച്ചു, adarsh ചെയ്ത തെറ്റ് അതുപോലെ തെറ്റ് അഭിയാണ് ചെയ്തെങ്കിൽ അവൾ എന്താ ചെയ്യാന്ന്. അതിന് അവൾ പറഞ്ഞ മറുപടി കേട്ടതോടെ ഞാൻ മറുത്തൊന്നും പറയാൻ നിന്നില്ല. അപ്പോൾ ആ നന്ദുട്ടൻ്റെ അച്ഛനിങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ കനക പറയുന്നുണ്ട്, ആദർശിന് അനഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നയനമോൾ അത് പക്വതയോട് കൂടിയിട്ടാണ് നേരിട്ടത്. എന്നാ നവ്യയുടെ കയ്യിൽ നിന്ന് അതൊന്നും പ്രതീക്ഷിക്കണ്ട, അവൾക്ക് വെട്ടൊന്ന് മുറി രണ്ട് എന്നാണെങ്കിലോ ആണല്ലോ. അപ്പോൾ അഭി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെയും കൊല്ലും, ആ കുഞ്ഞിനെയും കൊല്ലും, അവളും മരിക്കും എന്നാ പറഞ്ഞേ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ആ അങ്ങനെ നയനേച്ചിയോടും പറഞ്ഞിട്ടുണ്ട് നവ്യേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അപ്പം നീയൊന്നും പറഞ്ഞില്ലേ പിന്നെ? എങ്ങനെ പറയാനാ ഗോവിന്ദേട്ടാ ചോദിക്കുന്നുണ്ട് കേട്ടോ, വലിയൊരു ദുരന്തം ഒഴിവാക്കാനല്ലേ നമ്മൾ ശ്രമിക്കുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, നയനമോളോട് വിവരം പറഞ്ഞില്ലേ? പറഞ്ഞു, ഇനിയിപ്പോൾ നവ്യേച്ചിയോടൊന്നും പറയണ്ടെന്ന് മോളും പറയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇനി ആദർശേട്ടൻ്റെ കാര്യം കഷ്ടം, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ക്യാമറ നിറച്ച് ക്യാമറമാൻമാരാ, പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോന്ന് പിടച്ച് വിടുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, പറയണവർ പറയട്ടെ മോളെ, കുറേ കഴിഞ്ഞാൽ നിർത്തിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദുട്ടൻ പറയുന്നുണ്ട്, ഇതിനൊക്കെ പിന്നിൽ അവനുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ആ അബി സത്യം പറയാലോ, അവനെ ലോക്കപ്പിലിട്ട് ഇടിച്ച് എല്ലൊടിക്കേണ്ട കാലം കഴിഞ്ഞു. ആദർശേട്ടനൊരു പഞ്ചപാവ, അതുകൊണ്ടാണ് ഇത്രയൊക്കെ സഹിച്ചിട്ടും സംഭവിച്ചിട്ടും സത്യങ്ങളൊന്നും തുറന്നു പറയാതിരിക്കുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ട് കേട്ടോ, എന്നിട്ടിപ്പോൾ അബി വീട്ടിലേക്ക് വരുമ്പോൾ അവനോട് മാന്യമായിട്ട് പെരുമാറില്ല എന്നപ്പോഴാണ് നവ്യമോളുടെ പരാതി.
അപ്പോൾ അച്ഛൻ പറയണ്ട കേട്ടോ, സത്യങ്ങൾ അറിയുന്നവരെ അവളുടെ പരാതി തുടരും. അവളുടെ കണ്ണിൽ ഇപ്പോൾ adarsh കൊള്ളരുതാത്തവനും അവളുടെ ഭർത്താവ് വിശുദ്ധനുമല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണ്ട അച്ഛൻ. അപ്പോഴേക്കും നന്ദുട്ടൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നന്ദുട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് മറ്റുള്ളവരൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ എല്ലാവരെയും കണ്ടു. മരുമോള് പോയ സങ്കടത്തിൽ ആ അനിയുടെ അമ്മ അവരിപ്പോഴും പറയണ്ടേ അവരുടെ മരുമകൾ നല്ലവളാണെന്നും കുറ്റം മുഴുവൻ നമ്മുടെ മോൾക്കുക. അപ്പം അച്ഛൻ പറയണ്ട കേട്ടോ, അവരുടെ മരുമോള് വീട് വിട്ട് പോയതേ അവർ നല്ല സമയത്താന്ന് കരുതിയാൽ മതി, ഇല്ലെങ്കിൽ അവൾ ആ വീട് മുടിച്ചേനെ. അപ്പം ഇതൊക്കെ ആരോട് പറയണ ഗോവിന്ദേട്ടാന്ന് ചോദിക്കണ്ട കേട്ടോ. ഇപ്പം അവള് കാരണം ആ വീട്ടിൽ രണ്ടടുപ്പായില്ലേ, നവ്യാണെങ്കിലോ രണ്ട് വള്ളത്തിലും കാലും ചവിട്ടി നിൽക്കുക. പലപ്പോഴും അവള് അനിയുടെ അമ്മയ്ക്കും ജലജയ്ക്കൊപ്പം നിൽക്കണേ. ജലജയാണെങ്കിലോ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ടിരിക്കുക. അനാമിക മാത്രമല്ല, ആ ജലജേനെ അബീനെയും വീട്ടിൽ നിന്ന് അടിച്ചു കളയണം, എങ്കിലാ വീട് നന്നാവൂന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് കനകാകത്തേക്ക് പോയിട്ടോ. ഈ സമയം പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ നമ്മുടെ അനി വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി നല്ല സന്തോഷത്തിൽ ചിരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ സി ഐക്ക് പൊതുവെ ഒരു ദേഷ്യമാണല്ലോ. അപ്പോൾ സി ഐ ഇങ്ങനെ വരുമ്പോൾ അനിയൻ കണ്ടു കേട്ടോ. അപ്പോൾ കോൺസ്റ്റബിൾ പറയണതേ അവൻ വന്നിട്ടുണ്ട് സാറേ, അനന്തപുരിയിലെ പയ്യൻ. അപ്പോൾ സി ഐ പറയുന്നുണ്ട് കേട്ടോ, ഇന്നത്തോടെ അവൻ്റെ വരവ് ഞാൻ അവസാനിപ്പിക്കുന്നു പറയുന്നുണ്ട്. അപ്പം അനി ഇങ്ങനെ ചിരിച്ചിട്ട് വരുമ്പോൾ ചോദിക്കുന്നത് എന്താടാ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെയാ? എന്ത് പിന്നെ? ഏത് പിന്നെ? അല്ല കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടാ, കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് നമ്മുടെ Sachi sir, circle inspector Sachin. കണ്ടില്ലേ, തൃപ്തിയായില്ലേ, ഇനി പൊക്കോ. അല്ല ഞാൻ വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടുത്തു ചോദിക്കുന്നുണ്ട്, ഞാൻ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാം എസ് ഐനെ എനിക്കൊന്ന് കാണണമായിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ സി ഐ നമ്മുടെ കോൺസ്റ്റബിളിനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഐ ചോദിക്കുന്നത് കംപ്ലൈൻറ്റ് ഉണ്ടോ, നിന്നെ ആരെങ്കിലും തല്ലിയോ, അതോ നീ ഏതെങ്കിലും പെൺകുട്ടികളെ ശല്യം ചെയ്തോ? അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, അത് സാർ ഞാൻ പിന്നെ മൂർത്തീസ് കമ്പനീസ് ഗ്രൂപ്പിലെ മൂർത്തീസ് ജ്വല്ലറിയിലെ എന്നൊക്കെ പറഞ്ഞു വരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സി ഐ ഓളിയിട്ടുണ്ട്, നിർത്തടാ, നീ എവിടത്തെയാണോ ആരാണെന്നൊക്കെ ഞാൻ ചോദിച്ചോ, നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സി ഐ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലല്ലോ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എസ് ഐ മാഡത്തെ കാണാൻ മിക്കപ്പോഴും വരാറുണ്ട്. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, നീയും എസ് ഐയും തമ്മിൽ എന്താണ് ഇടപാടെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ എൻ്റെ ചേട്ടന്മാർ കല്യാണം കഴിച്ചിരിക്കുന്നത് നന്ദുവിൻ്റെ ചേച്ചിമാരെയാണ്. നന്ദു എന്ന് വിളിച്ച് ഇഷ്ടമായില്ല ചേട്ടാ സി ഐക്ക്. നന്ദുവോ, ആരാടാ നന്ദു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എസ് ഐ സാറിൻ്റെ ചേച്ചിമാരുടെ കാര്യം സാർ ഞാൻ പറഞ്ഞത്. അപ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, നിന്നെ എസ് ഐനെ ചേർത്തിട്ട് ചില ചാനലിലൊക്കെ ചില കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ, ഒരു കുട്ടിയുടെ ഭാവി തൊലയാ തൊലയ്ക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ? പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നവരെ ചുമരിലൊട്ടിക്കാന്നതാണ് എൻ്റെ രീതി. ഞാനിരുന്ന ഒരു സ്റ്റേഷനിലും ഒരു പെൺകുട്ടിക്കെതിരെയും ഒരുത്തിനും കൈ പൊക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പാതിരാത്രി പോലും ആ സ്ഥലങ്ങളിലൊക്കെ പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാനും പറ്റും. എന്നിട്ടാണ് ഒരുത്തൻ സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറി വരുന്നത് സ്ഥല എസ് ഐനെ ശല്യം ചെയ്യാൻ. അപ്പോഴേക്കും നമ്മുടെ നന്ദുവിൻ്റെ വണ്ടി വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോൺസ്റ്റബിൾ പറയുന്നുണ്ട് നന്ദുമേടെ എത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി ഐ വലിയ ഇതിൽ അതുകൊണ്ടെന്താ എത്തണ്ടെന്ന് പറയണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സാർ ഞാൻ എത്തിയെന്ന് പറഞ്ഞതാ. അങ്ങനെ നന്ദു വന്ന് സല്യൂട്ടൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവനെക്കുറിച്ച് ഇവനെയും കൂടി ചേർത്തല്ലേ നന്ദുവിനെ കുറിച്ച് കഥകളൊക്കെ പ്രചരിക്കണത്, ഇവനെ ലോക്കപ്പിൽ കയറ്റട്ടെ? അയ്യോ വേണ്ട സാർ, ഇവൻ എൻ്റെ ബന്ധുവെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാം, ബന്ധുക്കളൊക്കെ ചില സമയത്ത് ശത്രുക്കളാകാറുണ്ട്, ഇവൻ നന്ദുവിൻ്റെ ശത്രുവാ, അതുകൊണ്ടാണ് ഇവൻ കാരണം നന്ദുവിനും നന്ദുവിൻ്റെ കുടുംബത്തിനും നാണക്കേട് ഏറ്റെടുക്കേണ്ടി വരുന്നത്. അപ്പം നന്ദു പറയുന്നുണ്ട് കേട്ടോ, അതിന് അനി പ്രതിയല്ലേ സാർ എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരാ പ്രതി, ഞാനോ ചോദിക്കുന്നുണ്ട് കേട്ടോ സി ഐ. എന്നിട്ട് ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, ഇവൻ എന്തിനാ നന്ദുവിനെ കാണാൻ എപ്പോഴും പോലീസ് സ്റ്റേഷനിലേക്ക് ഇടിച്ചു കയറി വരുന്നത്? പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും സ്വർണം വിൽക്കുന്നുണ്ടോ? എന്നിട്ട് അനിയോട് പറയുന്നുണ്ട് കേട്ടോ, എടാ സ്വർണ്ണം അടിച്ചു മാറ്റുന്നവനെയും മോഷ്ടിക്കുന്നവനെയൊക്കെയാണ് ഇവിടെ പിടിച്ച് ലോക്കപ്പിലിടുന്നത്, അല്ലാതെ ഇവിടെ സ്വർണ്ണത്തിൻ്റെ കച്ചവടമൊന്നുമില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നമ്മുടെ അനി പറയുന്നത് അത് പിന്നെ അത് പിന്നെ സാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മുടെ സി ഐ പറയുന്നുണ്ട്, നീ വന്നപ്പോൾ മുതൽ അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ, നിനക്ക് അത് പിന്നെയല്ല ഇപ്പോഴെ തന്നെ തന്നു വിടേണ്ടത്. എന്നിട്ട് അനിയനെ വരട്ടുണ്ട് കേട്ടോ, നീ ഇനി നീ പരിസരത്ത് വന്നാ ഏത് അനന്തമൂർത്തിയുടെ കൊച്ചുമോനായാലും ശരി നിന്റെ നട്ടല് ഞാൻ ഇടിച്ചൊടിക്കും, മനസ്സിലായിടാ നിനക്കെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി ഇത്തിരി ദേഷ്യത്തിൽ പറയട്ടാ, മനസ്സിലായി എന്ന് പറയുന്നുണ്ട്, നേരെ ഇറങ്ങിപ്പോടാ. എന്നിട്ട് അങ്ങനെ അനി രണ്ടടി അങ്ങനെ നീങ്ങിപ്പോ നിൽക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വലിയ സ്റ്റൈലിൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നത് ആരാണെങ്കിലും അവരെ ഞാൻ വളർത്തില്ല, വെച്ച് പൊറപ്പിക്കില്ല. ഇനി നിനക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറ തോന്നുമ്പോൾ ഞാൻ പറഞ്ഞ വാക്കുകൾ നീ ഓർക്കണം, അത് നിന്റെ കാതിൽ കിടന്ന് അലയടിക്കണം കേട്ടല്ലോ. അപ്പം അനിയൊന്നും മിണ്ടാതെ അങ്ങോട്ട് പോയിട്ടോ. അപ്പം നന്ദു ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, നന്ദുവിനൊട്ടും ഇഷ്ടമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സി എ പറയുന്നുണ്ട് ആവനാഴി ആവനാഴി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ എന്താ സാർ ചോദിക്കുന്നത് നന്ദു. അപ്പോൾ പറയാം ഒന്നുമില്ല, ആവനാഴി സിനിമയിൽ ആരോ ആയിട്ട് എനിക്ക് സാമ്യമുണ്ടെന്ന്, സ്വയം പൊക്കലാണല്ലോ. പിന്നെ നന്ദുവിനത് കേട്ടോട്ടും ഇഷ്ടമാവണമെന്നില്ല, പക്ഷെ നന്ദു പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കോൺസ്റ്റബിളിനൊട്ടും പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ആൾ ചിരി വന്ന് തുമ്മലാക്കി മാറ്റിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം സി ഐ പറയുന്നുണ്ട്, ആ രൂപം മാത്രമല്ല ചിലപ്പോൾ ആ സ്വഭാവം എനിക്കുണ്ടായിന്ന് വരാം, പെൺകുട്ടികളെ ആരെങ്കിലും ശല്യം ചെയ്താൽ പിന്നെ സ്വഭാവം മാറും, ഞാൻ പിന്നെ ചിലപ്പോൾ ഇൻസ്പെക്ടർ ബലറാമായിട്ട് മാറും എന്നും പറഞ്ഞിട്ട് മീശയും പിടിച്ചിട്ട് അങ്ങനെ അകത്തേക്ക് പോയിട്ടോ. അപ്പം നന്ദു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, സർക്കിൾ സാറിന് ചെറിയൊരു സൂക്കേടുണ്ടെന്ന് എനിക്ക് തോന്നണേ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, ചെറുതല്ല ഇത്തിരി കൂടുതലാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് പറയുന്നുണ്ട്, ഛേ അവനാകെ വിഷമിച്ചു വിട്ടല്ലോ. അനിയാണെങ്കിൽ നേരെ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേഷ്യം വന്നിട്ട് പറയണ്ടടാ, എൻ്റെ ബലമായ സംശയം അങ്ങനെ ആ സീനെ ആരോ സ്വാധീനിച്ചിട്ടുണ്ടെന്നാ എനിക്ക് എനിക്ക് തോന്നണത് അത് അനാമിക അനാമികയുടെ അച്ഛനായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട് കേട്ടോ, അങ്ങേര് വലിയ ഏണിയായിരിക്കുകയാണല്ലോ, അന്ന് ക്യാമ്പിൽ പോയിട്ട് ആ ട്രെയിനറെ സ്വാധീനിച്ചത് അയാളല്ലേ, അതിന് ഞങ്ങൾ നന്ദും കൂടി അയാൾക്ക് നല്ല അടി കൊടുത്തതാണല്ലോ. അപ്പം അനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ സി ഐക്ക് രണ്ടെണ്ണം കൊടുക്കേണ്ടി വരുന്നത് തോന്നണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, സി ഐക്കല്ലടാ ഇതിൻ്റെ പിന്നെ അനാമികയുടെ അച്ഛനാണെങ്കിലേ അയാളുടെ നട്ടെല്ലൊടിക്കുക വേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ കണക്കിന് ഇനി നിനക്ക് ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ലല്ലോ അനി എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അയാളല്ലേ തീരുമാനിക്കണേ, പോലീസ് സ്റ്റേഷൻ അയാളെ തറവാട്ട് സ്വത്തൊന്നുമല്ലോ, എനിക്ക് പോകാൻ തോന്നുമ്പോൾ ഞാൻ പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ കയറി ഇറങ്ങാൻ പറ്റൂടാ ഇനി, ഞാൻ പോണതേ എൻ്റെ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടാ, അവളാ സ്റ്റേഷനിൽ എസ് ഐ ആന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിന് മുകളിലല്ലടാ അയാൾ. എന്തോന്ന് മുകളിൽ, എൻ്റെ മുത്തച്ഛനോടൊന്ന് പറഞ്ഞാൽ മതി, അവൻ നാളെ ഏതെങ്കിലും ഓണം കയറാൻ മൂലയിൽ ചെന്നിരിക്കുന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, പക്ഷെ നിൻ്റെ മുത്തച്ഛനത് ചെയ്യുമോ, അദ്ദേഹം അങ്ങനെ ശുപാർശ ചെയ്യുന്ന കൂട്ടത്തിലല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ എന്നിട്ട് നന്ദുവിൻ്റെ കാര്യത്തിൽ ഒന്ന് രണ്ട് വർഷം ഇടപെട്ടതോ? എടാ അത് ന്യായമായ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നില്ലേ, ഇവിടെ നീയും നന്ദും കൂടിയിട്ട് കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയിട്ട് സി ഐ മാറ്റണമെന്ന് ആരോടെങ്കിലും വിളിച്ചു പറയൂ? അപ്പം അനി പറയുന്നുണ്ട് കേട്ടോ, മുത്തച്ഛൻ വിളിച്ചു പറയണമെന്നില്ല, ആദർശേട്ടനെ കൊണ്ട് വേണമെങ്കിലും കാര്യം സാധിപ്പിക്കാം, അവൻ്റെ ചാട്ട ഇതുവരെ പോകുന്ന നോക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് അവൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം. അവൻ ക്രിമിനൽസിനോട് സംസാരിക്കുന്ന രീതിയിൽ എന്നോട് സംസാരിച്ചത്. ആ സമയത്ത് നന്ദു വന്നെങ്കിലും സീനിയർ ഓഫീസർ ആയതുകൊണ്ട് അവൾക്കൊന്നും പറയാനും പറ്റിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എടാ ഇനിയിപ്പോൾ അവളായിരിക്കുമോ സി ഐനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്? അപ്പോൾ മറ്റേ ഫ്രണ്ട് പറയുന്നുണ്ട്, നീ എന്തുവാടാ ഈ പറയണത്, നമ്മുടെ നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യോ? അവനെ ഇവനെ കാണുമ്പോൾ ദേഷ്യപ്പെടുമെങ്കിലും മറ്റുള്ളവർ ഇവനെ ഇൻസൾട്ട് ചെയ്യുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അനി പറയുന്നുണ്ട് കേട്ടോ, സി I ആളൊരു ചെറുപ്പക്കാരനാ, അതിൻ്റെ ചോരത്തിളപ്പ് അയാളീ കാണിക്കണേ, മിക്കവാറും സി I നമുക്ക് ഇരട്ടടി അടിക്കേണ്ടി വരും. ഈ സമയം നമ്മുടെ സി I നേരെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോലീസ് ജീപ്പ് കണ്ടപ്പോൾ നന്ദുവാന്ന് വിചാരിച്ചിട്ട് അമ്മയച്ഛൻ ചിരിച്ചിട്ട് ഇറങ്ങി വരിക. നോക്കിയപ്പോൾ അത് വേറെ ആളിറങ്ങണേ. ഏയ് മോളല്ലേ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സംശയത്തോടെ അവരിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സി I ഇറങ്ങിയിട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതല്ലേ എസ് ഐ നന്ദുവിൻ്റെ വീടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെ ആ ഞാൻ സ്ഥലം സി ഐ സച്ചിൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സാറിനെ കുറിച്ച് മോള് പറഞ്ഞിട്ടുണ്ട്, സാർ ഇരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കനകോട് പറയുന്നുണ്ട്, സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക, ഇപ്പോഴൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യ അതല്ലല്ലോ സാർ, ആദ്യമായിട്ട് വന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ എന്നാ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സാർ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ഇരിക്കണ്ട കേട്ടോ. എന്നിട്ട് പറയാം, അല്ല സാർ മോളിവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ മോളെ കാണാൻ വന്നതല്ല, മോളുടെ അച്ഛനമ്മേനെയും കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചിൻ. അപ്പോൾ ഗോവിന്ദനൊന്ന് സംശയിച്ചു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോൾക്ക് അല്പം എടുത്തുചാട്ടം കൂടുതലാണ്, ആരെങ്കിലും തെറ്റിയത് പിന്നെ അവള് ഒന്നും നോക്കില്ല, വെട്ടൊന്ന് മുറി രണ്ട്, അത് അവളുടെ സ്വഭാവം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സി ഓ അതിനിപ്പോൾ എന്താ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല മോളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താന്ന് പറയായിരുന്നു. അപ്പോൾ സാറ് പറയുന്നുണ്ട് കേട്ടോ, മോളുടെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റും ഇതുവരെ ഉണ്ടായിട്ടില്ല, മോള് ശരിയാ, വളരെ ശരിയാ, എനിക്ക് അങ്കിളുടെ മോളുടെ സ്വഭാവം വളരെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കണ്ടേ, എന്നെ പറ്റി ഇടയ്ക്കിടയ്ക്ക് മോള് സംസാരിക്കാറുണ്ടല്ലേ? ആ സാറ് ഭയങ്കര സ്മാർട്ടാന്ന് പറയാറുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ. അപ്പോഴേക്കും സച്ചിയുടെ മുഖമൊക്കെ ആകെ തിളങ്ങി കേട്ടോ. എന്നിട്ട് പിന്നെ സ്വയം പൊക്കൽ തുടങ്ങി കേട്ടോ. പറയുന്നുണ്ട്, മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ തടസ്സം വന്നപ്പോഴേ മലയാളത്തിലെ സൂപ്പർ സംവിധായകൻ ഒരാളെന്നെ വിളിച്ചതാ അയാൾക്ക് പകരം, പക്ഷെ ഞാൻ പോയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ ഇങ്ങനെ എന്താ പറയണേന്ന് അറിയാണ്ടിരിക്കുകയാണ് കേട്ടോ. പോലീസ് ഓഫീസറുടെ വേഷമായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. വെറുതെ സിനിമയിൽ കിടന്നിട്ട് വില്ലന്മാരെ തല്ലണേക്കാളും നല്ലത് അതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നാ എൻ്റെ അഭിപ്രായം. അതുകൊണ്ടെന്താ ഞാനിരുന്ന സ്റ്റേഷനിലൊക്കെ മഷിയിട്ട് നോക്കിയാൽ ഒരു കള്ളനെയും കൊലപാതകം കാണാൻ പറ്റില്ല. അതുകൊണ്ട് മിക്കപ്പോഴും പണിഷ്മെന്റ് ട്രാൻസ്ഫറും കിട്ടാറുണ്ട്. ഇതിനു മുന്നേ കേരളത്തിൻ്റെ ബോർഡറായിരുന്നു. അവിടെയുള്ള ക്രിമിനൽസിനെ ഒതുക്കിയപ്പോൾ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എന്നെ സ്ഥലം മാറ്റി. അങ്ങനെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോഴാ എൻ്റെ സ്വഭാവമായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു സഹപ്രവ എസ് ഐനെയാണ് എനിക്ക് സഹപ്രവർത്തകയായിട്ട് കിട്ടി. ഞാൻ സ്മാർട്ടാണെന്ന് നന്ദു പറഞ്ഞെങ്കിൽ അങ്കിളിൻ്റെ മോള് ഡബിൾ സ്മാർട്ടാ. അപ്പം അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അവളുടെ സ്വഭാവം ഞങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സി പറഞ്ഞു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു മോളെ കിട്ടിയതില്ലേ അങ്കിളും ആൻറ്റിയും ഭാഗ്യം ചെയ്തോരാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനക ജ്യൂസും കൊണ്ട് വന്നിട്ടുണ്ടേ. ആ ഭാഗ്യം എനിക്കും കൂടെ കുറച്ച് പകുതി തരണമെന്ന് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടോ, അല്ല സാറ് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ആൻറ്റി ഇരിക്കുന്നതുകൊണ്ട് ആന്റീനെ അവിടെ ഇരുത്തുന്നുണ്ട്. ഇരിക്കാം ആൻറ്റി, ഞാൻ അന്യനൊന്നല്ലല്ലോ എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇനി വളച്ചേട്ടാതെ കാര്യത്തിലേക്ക് കിടക്കാം. സത്യം പറഞ്ഞാൽ നന്ദുനോട് ഈ കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ആദ്യം നന്ദുവിൻ്റെ അച്ഛനോടും അമ്മയോടും പറയാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നിങ്ങളിൽ തന്നെ നന്ദു തറിയട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗോവിന്ദനാകെ എന്താ പറയാൻ വരണേന്ന് അറിയാണ്ടേ നിൽക്കാട്ടോ. അപ്പോൾ കനക ചോദിക്കണ്ടേ, എന്താ സാറേന്ന് ചോദിക്കണ്ടേ കേട്ടോ. അല്ല അങ്ങനെ വലിയ ആനിക്കാര്യൊന്നുമല്ല, എൻ്റെ വീട്ടിൽ കുറേ നാളായിട്ട് എനിക്ക് വേണ്ടി പെണ്ണന്വേഷിക്കുക വീട്ടുകാർ, എനിക്കാരും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ എൻ്റെ അതേ വേവ് ലെങ്ത്തുള്ള ഒരു പെൺകുട്ടിയെ തേടി നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ സ്റ്റേഷനിലേക്ക് വരുന്നതും നന്ദുവിനെ പരിചയപ്പെടുന്നതും. അപ്പോൾ കനക ഗോവിന്ദനെ നോക്കി ചിരിക്കണ്ട കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒരേ തൂവൽ പക്ഷികളാ, കാക്കിയിട്ടവരാ.
എങ്കിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ എന്താ അങ്കിള് തെറ്റെന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ ചിരിക്കുക തന്നെയില്ല, കനകങ്ങനെ ചിരിക്കുന്നുണ്ട്. ഗോവിന്ദൻ ഒന്നും മിണ്ടാണ്ടിരിക്കുക കേട്ടോ. എന്തുണ്ടെങ്കിലും നേരിട്ട് വരെ വെട്ടി തുറന്ന് പറയാം, അതെൻ്റെ രീതി. എനിക്ക് നന്ദുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ട്. മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് മുഹൂർത്തം നോക്കാം. അപ്പോൾ ഗോവിന്ദൻ പറയട്ടെ, അത് മോളോട് ആലോചിക്കാതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആലോചിച്ചോളൂ ആലോചിച്ചോളൂ, നന്ദുവിനെ എന്നെ ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇപ്പം തന്നെ നന്ദുവിനെ എന്നോട് ആരാധനയുണ്ടോയെന്ന് എനിക്ക് സംശയമില്ലാതില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയൊന്നും നോക്കുന്നുണ്ട് കേട്ടോ പരസ്പരം. അല്ല, അപ്പം അമ്മ പറയുന്നുണ്ട് മോൾക്ക് രണ്ട് ചേച്ചിമാരുണ്ട്, അറിയാം, അനന്തപുരി തറവാട്ടിലെ മരുമക്കളല്ലേ, നന്ദുവിനെ കുറിച്ച് എ ടു സെഡ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ജാതകമൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ പറയണ്ടേ, ഈ ജാതകത്തിൽ ജ്യോത്സ്യത്തിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല, ഞാൻ നന്ദു ഒന്നിക്കണമെന്ന് മോളെന്ന് തീരുമാനിച്ചിട്ടുള്ളതാ, അല്ലെങ്കിൽ ഞാൻ ഈ സ്റ്റേഷനിലേക്ക് വരില്ലായിരുന്നു, നന്ദുവിനെ കാണില്ലായിരുന്നു. അത് ശരിയാന്ന് പറയുന്നത് കേട്ടോ ഗോവിന്ദൻ. എന്നിട്ട് പറയുന്നത്, ഞാനിവിടെ വന്നപ്പോൾ ആദ്യം തന്നെ ആൻറ്റി എനിക്ക് തന്നത് മധുര, അത് ഞാൻ കുടിച്ചു. ഇനി നമ്മൾ തമ്മിലുള്ള ബന്ധം ഇതിനേക്കാളും മധുരമുള്ളതാവട്ടെ. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് വരട്ടെ, ശരിയെന്നാന്ന് പറഞ്ഞിട്ട് സി I പോയിട്ടുണ്ട് കേട്ടോ. പോയി കഴിഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ആള് സ്മാർട്ടാണല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ പറയുന്നുണ്ട് കേട്ടോ അമ്മ, പക്ഷേ നന്ദുട്ട ഇടയ്ക്ക് പറയാറുണ്ട് വളരെ ബോറനാന്ന്, മമ്മൂട്ടിയെന്ന് പറഞ്ഞിട്ട് അത്ര നടക്കണേ എന്ന് പറയുന്നുണ്ട്. ചെറിയൊരു സാമ്യമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. സംസാരം കുറച്ച് കൂടുതലാണോ? ആ, എങ്കിലൊരു സി ഐ എന്ന് പറയുമ്പോൾ അവൾക്ക് പറ്റിയ ആളല്ലേ, അയാൾ വലിയ മാന്യമായിട്ടാണല്ലോ നേരിട്ട് വന്ന് അന്വേഷിച്ചിട്ട് പോയത്. ഏതായാലും ഞാൻ ഇപ്പം തന്നെ പോയി ജ്യോത്സ്യരെ കാണട്ടെ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ കനകാമ്മ ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛനും അങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും രണ്ടാളും ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ patharamattu അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.